സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് ഇപ്പോൾ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്നല്ല, പുലർച്ചെ മുതൽ രാവിലെ മുതൽ ഇപ്പോൾ അതാ ഉച്ചക്കും കുതിക്കുകയാണ്. തിത്തൈ തരികിടത എന്ന് പറഞ്ഞാൽ ഗോൾഡ് മുകളിലേക്ക് തന്നെ പോകുന്ന അവസ്ഥയാണ്. ഈ ആകാശം ഇടിഞ്ഞു വീഴുന്ന എന്ന് പറഞ്ഞ് ഒരു കോഴിക്കുഞ്ഞ് കരയുന്ന പോലെ ഉണ്ടല്ലോ, ഒരു ഉപമ പറഞ്ഞെ. അതേപോലെ ഒരുപാട് പേര് ഇടിയുമ്പോൾ വലിയ രീതിയിൽ ഒച്ചയും വിളിയും ഉണ്ടാക്കിയ കാര്യം. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് തകർന്ന് തരിപ്പണമാവാൻ പോകുന്നില്ല, കുതിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഗോൾഡിൻ്റെ പാറ്റേൺ ഇതിങ്ങനെ തന്നെയാണ്. ഒരു 5000 അല്ലെങ്കിൽ 4000 കൂടും, എന്നിട്ട് 1500 2000 കുറയും, പിന്നെ അതങ്ങനെ കൂടും, പിന്നെ അത് ഞാൻ പറഞ്ഞില്ല കൂടിയതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ നാലിലൊന്നൊക്കെ കുറച്ച് കുറയും, പിന്നെ മുകളിലേക്ക് പോകും. അപ്പോൾ കുറയുമ്പോൾ ആളുകൾ കരുതും കുറയാണ് എന്നുള്ളത്. അപ്പോൾ അതിൽ വീഴരുത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എന്നോ ഏതോ കാലത്തോ ഇല്ലാതെ, അതായത് 20 വർഷത്തിൽ ഇതിന് മുമ്പ് വന്നത് 2 പ്രാവശ്യമാണ് ഫിനാൻഷ്യൽ ക്രൈസിസ്. ഒന്ന് 2008 2009 കാലയളവിലും പിന്നീട് 2019 അവസാനത്തിൽ 2020 പാൻഡമിക്കിൻ്റെ ആ സമയം. അന്ന് രണ്ടും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കാണ് എന്നുള്ള കാര്യം ഇന്ത്യയിൽ നിങ്ങൾക്ക് മുൻപിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ് വന്നിട്ടുള്ളത്. രണ്ടും ഡബിള്, ഒന്ന് മൂന്നിരട്ടിൻ്റെ അടുത്തേക്ക് വന്നു 2008-ൽ നിന്ന് 2011-ലേക്ക് എത്തിയപ്പോൾ. എന്നാൽ എന്താ ഇവിടെ I mean ഈ ഒരു വർഷം പാൻഡമിക്കിൻ്റെ സമയത്തും 75% അങ്ങനെ വലിയ രീതിയിൽ 42,000-ലേക്ക് വരെ കുതിച്ചു. അപ്പോൾ അതേപോലെ അതിലും വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ട്രേഡ് വാറാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, സ്റ്റോക്കുകൾ ഇടിഞ്ഞോട്ടെ, നിങ്ങൾ ഭയക്കേണ്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരാൻ തുടങ്ങിയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് 65,800 നാളെ 400 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 3014 US dollar 31 US ഡോളറിൻ്റെ വർധനവിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.